സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ vishu bumber നറുക്കെടുപ്പ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. വിപണിയിലിറക്കിയ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും വിറ്റുപോയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. പന്ത്രണ്ട് കോടിയാണ് ഒന്നാം സമ്മാനം.
നാളെയാണ് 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 നാളത്തെ കേരള ബമ്പർ നറുക്കെടുപ്പ് നാളെയാണ് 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 നാളെയാണ്.
മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് വില. ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി. ആറ് പരമ്പരകളിലായി രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതവും മൂന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപ വീതവും നാലാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ വീതവുമാണ്. ടിക്കറ്റ് വിൽപ്പന ഏറെക്കുറെ പൂർത്തിയായി.
നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ആൾക്കാർ വരുന്നു, ബമ്പർ എടുക്കുന്നുണ്ട്.
മഴ കനത്തത് ചിലയിടങ്ങളിൽ വിൽപ്പനയെ ബാധിച്ചിട്ടുണ്ട്.
അല്ല, ഈ മഴ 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 കാരണം കുറച്ച് മിച്ചം വരും ഓഫീസിൽ. അതല്ല, കുഴപ്പമില്ല. മഴ പെയ്തില്ലെങ്കിൽ നല്ല കച്ചവടമായിരിക്കും.
കോടീശ്വരനാകാൻ ടിക്കറ്റിന്റെ നമ്പർ തിരഞ്ഞെടുപ്പിലും എടുക്കുന്ന ടിക്കറ്റിന്റെ എണ്ണത്തിലും വരെ ശ്രദ്ധാലുക്കളാണ് പലരും.
ഓരോരുത്തർ ചിലർ അവരുടെ വണ്ടിയുടെ നമ്പർ നോക്കുന്നുണ്ട്, ടെലഫോൺ നമ്പർ നോക്കുന്നുണ്ട്, ഓരോ ചോയ്സ്. അതുപോലെ അവർക്ക് കുറേ ലക്കി നമ്പറുണ്ട്. കുറേ ആൾക്കാർ വന്ന് കണക്ക് കൂട്ടി എടുക്കുന്നുണ്ട്. അവർക്ക് ലാസ്റ്റ് ഒമ്പത് വരണം, അഞ്ച് വരണം, അങ്ങനെയുള്ള ഒത്തിരി കസ്റ്റമേഴ്സ്, പല രീതിയിലുള്ള കസ്റ്റമേഴ്സ് ഞങ്ങളുടെ അടുക്കൽ വരുന്നുണ്ട്. ചിലർ വന്നാൽ ഒന്നും നോക്കത്തില്ല, പടപടാന്നൊരു അഞ്ചെണ്ണം എടുക്കും, അങ്ങ് പോകും. ചിലർ നന്നായിട്ട് ഗസ് ചെയ്ത് തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്നത്.
സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളായിരുന്നു അച്ചടിച്ചത്. നറുക്കെടുപ്പിന് മുമ്പായി മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അതിനിടെ വിഷു ബമ്പറിന്റെ നറുക്കെടുപ്പിനൊപ്പം പത്ത് കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും നടക്കും. REPORTER, തിരുവനന്തപുരം.